ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം ഏകദേശം ഒരു 12, 12:30 ആയി. അപ്പോൾ ഞാനും അമ്മയും കൂടി ഇത് MG road മെട്രോയുടെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ഒരു സ്ഥലത്തേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഒരു ഓട്ടോയിൽ കയറി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഞാൻ കുറേ നാളായിട്ട് പോകണം പോകണം എന്ന് വിചാരിക്കുന്നൊരു സ്ഥലത്തേക്കാണ് ഞാൻ കൊണ്ടുവന്നത്. ഇത് ഭയങ്കര എക്സ്ക്ലൂസീവ് കളക്ഷനുള്ളൊരു ഷോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് ആക്ച്വലി ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞാൽ MG റോഡിൽ നിന്ന് കോൺവെൻറ്റ് റോഡിലേക്ക് കയറുമ്പോഴാണ് ഈ ഷോപ്പുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം എത്തി. ഇതിൻ്റെ പേര് ഉർവശി എന്നാണ്. ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും, ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ വലിയൊരു ഷോപ്പാണ്. സത്യം പറഞ്ഞാൽ തല കറങ്ങും കേട്ടോ. കാരണം എവിടെ നിന്ന് ഇത് നോക്കി തുടങ്ങണം എന്നൊരു ഐഡിയയും കിട്ടുന്നില്ലായിരുന്നു. അവിടുത്തെ കളക്ഷൻ്റെ കാര്യം ഒരു രക്ഷയില്ല, പറയാതിരിക്കാൻ വയ്യ. കാരണം നമ്മൾ എന്താഗ്രഹിക്കുന്നു അതേ സെയിം സാധനം അവരെവിടുന്നെങ്കിലും തപ്പിപ്പിടിച്ച് തരും എന്നുള്ളതാണ്. നോർമലി എല്ലാവർക്കും അറിയാലോ, ഇതുപോലത്തെയുള്ളൊരു മാലയും അതുപോലെ തന്നെ കമ്മലൊക്കെ വരുന്ന സെറ്റിന് എങ്ങനെ പോയാലും ഒരു 700 800 ആ റേഞ്ചൊക്കെ ആയിരിക്കും. ഇതൊക്കെ വെറും 250 തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. ഇവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. പിന്നെ നമ്മൾ കമ്മലിൻ്റെ സെഷനിലേക്കാണ് വന്നത്. ഇപ്പോൾ ഒരുപാട് ട്രഡീഷണൽ കമ്മലൊക്കെ ഇപ്പം പുതിയതായിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ട്, പുതിയ കളക്ഷൻസൊക്കെ. ഇപ്പോൾ ഓണമൊക്കെ പ്രമാണിച്ച് ഒരുപാട് കളക്ഷൻ ഉണ്ട്. പിന്നെ ഇതുപോലത്തുള്ള പാർട്ടി വെയേഴ്സിന് ഇടാൻ പറ്റുന്ന ഒരുപാട് നല്ല അടിപൊളി കിടിലം കമ്മലുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് കേൾക്കുമ്പോഴാണ് കേട്ടോ ശരിക്കും നമ്മൾ ആക്ച്വലി ഞെട്ടി പോകുന്നത്. കാരണം ഈ ഒരു കമ്മൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നോർമലി നമുക്കറിയാം 1500 ഒക്കെ ആവും പുറത്തൊക്കെ ഷോപ്പിൽ. ഇത് വെറും 210-നാണ് ഇവർ തരുന്നത്. പിന്നെ ഇതൊരു വെസ്റ്റേൺ കമ്മലാണ്. വെസ്റ്റേൺ കമ്മലിൻ്റെ കാര്യം പൊതുവേ അറിയാലോ, ഭയങ്കര റേറ്റ് ആയിരിക്കും. ഇതൊക്കെ വെറും 95 രൂപയേ ഉള്ളൂ. പിന്നീട് ബാങ്കിളിൻ്റെ സെക്ഷനാണ്. ബാംഗിൾസ് എത്ര വെറൈറ്റി ഒരുപാട് കളക്ഷൻ ഉണ്ട് ബാംഗിൾസിനൊക്കെ ആണെങ്കിലും. ഇത് ഞാൻ ജസ്റ്റ് അവിടുത്തെ കമ്മലൊക്കെ കണ്ട് ഞാൻ കണ്ണ് തള്ളി നിന്നപ്പോൾ ജസ്റ്റ് ഒരു ഷോർട്ട് എടുത്തതാണ് നിങ്ങളെല്ലാവരും കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. കാരണം ഒരുപാടാണ് കേട്ടോ കളക്ഷൻ. പിന്നെ ഇങ്ങനത്തെയുള്ള കൊറിയൻ ടൈപ്പ് കളക്ഷൻസും ഉണ്ട്. ഇതൊക്കെ വളരെ റെയറാണ്. ഇൻ കേസ് നമ്മൾ എവിടെയെങ്കിലും കണ്ടാലും ഭയങ്കര റേറ്റ് ആയിരിക്കും. ബാംഗിൾസിൻ്റെ ഏരിയയിൽ ഈ പറഞ്ഞ പോലെ ഏറ്റവും ലൈറ്റായിട്ടുള്ള ബാംഗിൾ തൊട്ട് ഏറ്റവും ഹെവി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ അവർക്ക് നല്ല തിരക്കുമായിരുന്നു ഷോപ്പിൽ. അപ്പോൾ സാധനമൊക്കെ കഴിയുന്നതനുസരിച്ചിട്ട് അവരപ്പം തന്നെ ഇങ്ങനെ റീഫിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ ഇങ്ങനത്തെ നല്ല ഡിസൈനിലുള്ള ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആളുണ്ടായിരുന്നു കേട്ടോ. ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇത് തീരുന്നതനുസരിച്ചിട്ട് അവരിങ്ങനെ റീഫിൽ ചെയ്യുകയാണ്. പിന്നെ ഒരു ചെറിയ ഏരിയയിൽ കുറച്ച് വാലറ്റ്സും പേഴ്സും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ബാഗ്, പിന്നെ കുഞ്ഞു കുഞ്ഞു സ്ലൈഡ്, ക്ലിപ്പ്, നോർമലി ഷോപ്പിലൊക്കെയുള്ള എല്ലാ സാധനങ്ങളും തന്നെയുണ്ട്. പിന്നെ ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളതാണ്. കുറച്ച് റോസ് ഗോൾഡ് പോലത്തെയും സിൽവർ പോലത്തെയുള്ള ഇങ്ങനത്തെ കുറച്ച് വെസ്റ്റേൺ ആയിട്ടുള്ള കമ്മലുകൾ കാര്യങ്ങൾ. അപ്പോൾ ഞാനിതൊക്കെ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അമ്മ എന്തൊക്കെയോ കുറേ കാര്യങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞു അപ്പോൾ തന്നെ.
പിന്നെ ഇങ്ങനത്തെ കുറേ കുഞ്ഞു കമ്മലുണ്ട് കേട്ടോ. എപ്പോഴും എൻ്റെ ഫേവറേറ്റ് ആണ് ഇതുപോലത്തെ ചെറിയ ചെറിയ കമ്മൽ. എനിക്ക് എപ്പോഴും കംഫർട്ടബിൾ ഇങ്ങനത്തെ കുഞ്ഞു കമ്മൽ ഇടാനാണ്. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉള്ളപ്പോഴേ ഞാൻ വലിയ കമ്മലൊക്കെ ഇടാറുള്ളൂ. പിന്നെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. നമ്മുടെ ഹെയർ കെയർ, അതുപോലെ തന്നെ ഫേസിലിടാനുള്ള ക്രീം, മേക്കപ്പ് സാധനങ്ങളൊക്കെ തന്നെ ഒരു സൈഡിലായിട്ടുണ്ട്. പിന്നെ നെയിൽ പോളിഷ്, ലിപ്സ്റ്റിക്ക്, ചുരുക്കം പറഞ്ഞാൽ ഇല്ലാത്തതായിട്ടൊന്നുമില്ല, എല്ലാം ഉണ്ട് അവിടെ. ഈ ജിമിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിതൊരെണ്ണം മേടിച്ചു. പിന്നെ ഇങ്ങനത്തെ കുറേ കമ്മലിൻ്റെ കളക്ഷനാണ് കേട്ടോ. ഇതിനൊക്കെ നോർമലി ഭയങ്കര റേറ്റാണ്, നമുക്ക് സാധാരണ ഷോപ്പിൽ പോയാൽ അറിയാം. ഇതിൻ്റെ റേറ്റ് കണ്ട് ശരിക്കും ഞാൻ ഞെട്ടി. ഇത് 380 മാത്രമേ ഉള്ളൂ. ഇത് അത്യാവശ്യം ഭയങ്കര വലിയൊരു കമ്മൽ തന്നെയാണ്. പിന്നെ ഇതിപ്പം അവർക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അവരുടെ എക്സ്ക്ലൂസീവായിട്ട് വന്നിട്ടുള്ള കളക്ഷനാണെന്ന് അവർ പറഞ്ഞിരുന്നു. ഇതുപോലത്തെ ഒരു സ്റ്റോൺ വർക്കൊക്കെ വരുന്ന ഒരുപാട് സംഭവങ്ങൾ. പിന്നെ ഇതുപോലത്തെ കുഞ്ഞ് ജിമിക്ക എല്ലാം ഉണ്ട്. വലിയ കമ്മൽ മാത്രമല്ല, ചെറിയ കമ്മലുണ്ട്. ഈ ഒരു കമ്മൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇതൊരെണ്ണം വാങ്ങിച്ചു. എനിക്ക് തോന്നുന്നത് ഇത് 450 ആ റേഞ്ചൊക്കെ ഉള്ളൂ. പിന്നീട് നമ്മൾ വന്നത് ബാംഗിൾസിൻ്റെ പ്രത്യേക ഒരു ഏരിയ ഉണ്ടായിരുന്നു. ഇത് കുറച്ചും കൂടി പാർട്ടി വെയർ, ഫങ്ഷണൽ വെയർ ആയിട്ടുള്ള സ്റ്റോൺ വർക്കൊക്കെ വരുന്ന ബാംഗിൾസാണ്. അതിൻ്റെ കൂട്ടത്തിൽ സിമ്പിളായിട്ടുള്ള ബാംഗിൾസൊക്കെ തന്നെ ഉണ്ട്. ബാംഗിൾസിന് വേണ്ടി മാത്രം ഒരു പ്രത്യേക ഏരിയ ഉണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, നമുക്കിപ്പോൾ മാരേജ് ഫംഗ്ഷൻ ആയാലും ബ്രൈഡ്സിനായാലും വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ക്വാളിറ്റിയിലുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് കുറച്ചും കൂടി ട്രഡീഷണൽ ആയിട്ടുള്ള ബാംഗിൾസ് ആണ്. പിന്നെ വേറൊരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇതുപോലെ കുറേ ഹെയേഴ്സിൻ്റെ സെഷനാണ്. ഏത് ടൈപ്പ് മുടിയാണെങ്കിലും ആ മുടിക്കുള്ള എല്ലാ അടിപൊളിയായിട്ടുള്ള ഇങ്ങനത്തെ ഹെയർ ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഹെയറിൽ തന്നെ ക്ലിപ്പ് ചെയ്യാൻ പറ്റുന്ന മാരേജിനൊക്കെ വേണ്ടുന്ന ഇങ്ങനത്തെ ഹെയർ ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ഞാൻ കുറച്ച് മാലയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എനിക്കിഷ്ടമായ കുറച്ച് മാലയൊക്കെ ഞാനൊന്ന് ഇട്ട് നോക്കി. ഇട്ട് നോക്കിയപ്പോൾ ഒന്നും തന്നെ മേടിക്കാതിരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഒരു പ്രത്യേക സൈഡുണ്ട് ബ്രൈഡ്സിന് വേണ്ടിയിട്ടുള്ള ഇതുപോലത്തെ ചോക്കേഴ്സ്. പിന്നെ അല്ലാതെ കല്യാണത്തിന് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇതുപോലുള്ള നല്ല അടിപൊളി മാലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കിപ്പോയപ്പോൾ എനിക്ക് താണ്ട് ഈ ഒരു മാല ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കി. ഇട്ട് നോക്കിയപ്പോൾ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. കാരണം ശരിക്കും നമ്മൾ ഈ കല്യാണത്തിനൊന്നും വേറെ സ്ഥലത്തൊന്നും പോയി എടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഫംഗ്ഷനുള്ളതും ഒരുമിച്ച് മേടിക്കാം. അങ്ങനെ ഫൈനലി കുറേ സാധനങ്ങളെല്ലാം ഇങ്ങനെ എടുത്തു വെച്ചു. നമ്മൾ ഭയങ്കര കൺഫ്യൂഷൻ അടിച്ച് അവസാനം ഒരെണ്ണം സെലക്ട് ചെയ്ത് വരുമ്പോഴേക്കും പുതിയ ഏതെങ്കിലും നല്ലൊരെണ്ണം കാണിക്കും. അപ്പോൾ പിന്നെയും കൺഫ്യൂഷനാവും. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത പറയാനുള്ളത്, നമുക്കിപ്പോൾ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടെങ്കിൽ അതൊരു 700 ആ റേഞ്ചൊക്കെ ആണെങ്കിൽ പോലും അവരതേ ഡിസൈൻ വരുന്ന കുറച്ചും കൂടി വില കുറഞ്ഞതും കൂടിയൊക്കെ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും വന്നൊന്ന് വാങ്ങിച്ചു നോക്കുക. ഒരു തവണ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും വീണ്ടും വീണ്ടും വരും. അപ്പോൾ നേരിട്ട് വരാൻ പറ്റാത്തവർ വിഷമിക്കേണ്ടവർക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതുവഴിയാണെങ്കിൽ ഓർഡർ ചെയ്യാം. വാട്സപ്പ് നമ്പറുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ അവർക്ക് സൈറ്റും ഉണ്ട്, അതിൽ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം നാളെ വേറെ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.